നമസ്കാരം. മലയാള സിനിമ ഗാനശാഖയിലെ ത്രിമൂർത്തികളായ പി ഭാസ്കരൻ മാഷ്, Vayalar Ramavarma, O N V Kurup sir, ഈ മൂന്ന് പേര് കഴിഞ്ഞാൽ മലയാളത്തിലെ പ്രിയപ്പെട്ട പാട്ടെഴുത്തുകാരിൽ ആരൊക്കെയാണ് ഇഷ്ടം എന്ന് എന്നോട് ചോദിച്ചാൽ, ഇപ്പോൾ തമ്പി സാർ മനോഹരമായ ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട്, യൂസഫ് അലി കേച്ചേരി ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, ഖാദർ സാർ ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട്, ബിച്ചു തിരുമലയും ഭരണിക്കാവ് ശിവകുമാറും എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരു നിരയുണ്ട്. പലരുടെയും പല പാട്ടുകളും എനിക്ക് പ്രിയപ്പെട്ടവയാണ്. ഈ പറഞ്ഞവരുടെ കുറച്ചെങ്കിലും തല്ലുപൊളി പാട്ടുകളും ഇവരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ടി പി ശാസ്തമംഗലത്തിനെ പോലെ പാട്ടുകളെ ഇഴകീറി പരിശോധിക്കാനോ എല്ലാവരെയും നന്നെന്ന് പറയുന്ന രവി മേനോനെ പോലെയോ പറയാൻ എനിക്ക് അറിഞ്ഞും കൂടാ. അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ടിനെ അധികം നമ്മുടെ പ്രോഗ്രാമിൽ കയറ്റാത്തത്. ഈ പറഞ്ഞവരുടെയൊക്കെ സമകാലികരനാണ് എം ഡി രാജേന്ദ്രൻ. സ്നേഹപൂർവ്വം എല്ലാവരും M D R M D R എന്ന് വിളിക്കുന്ന എം ഡി രാജേന്ദ്രൻ എന്ന കൊച്ചു മനുഷ്യൻ എന്ന് പറയാം. ആളിൽ കൊച്ചായ മനുഷ്യനല്ലേ. എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. എം ഡി ആർ എന്താ പറയുക ചെയ്തൊരു പാട്ട് അടുത്തിടെ മരിച്ചുപോയ സംവിധായകൻ മോഹൻ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ നിർമ്മിച്ച് സംവിധാനം ചെയ്ത മംഗളം നേരുന്നു എന്ന ചിത്രത്തിലെ ഇളയരാജ സംഗീതം നൽകി കൃഷ്ണചന്ദ്രൻ പാടിയൊരു പാട്ടുണ്ട്. അല്ലിയിളം പൂവോ ഇല്ലിമുളം തേരോ തെങ്ങിള നീരോ തേൻമൊഴിയോ മഞ്ഞിൽ വിരിഞ്ഞ നിലാവോ എന്ന് ചോദിക്കുന്ന മനോഹരമായൊരു പാട്ടാണ്. എന്താണെന്നറിയില്ല, ഈ പാട്ട് ദിവസവും രണ്ട് പ്രാവശ്യമെങ്കിലും കേൾക്കുമ്പോൾ എനിക്ക് ഒരു സുഖമാണ്. അത്രയും മനസ്സിന് സന്തോഷം നൽകുന്നൊരു പാട്ടാണ്. വേണുമേനോൻ എന്ന നെടുമുടി വേണു ചെയ്ത വേണുമേനോൻ എന്ന ഹതഭാഗ്യനായ മനുഷ്യൻ്റെ അവസ്ഥ കാരണമാണോ, അയാളെ സ്വന്തമാക്കിയ ഉഷ എന്ന കുഞ്ഞിൻ്റെ കുട്ടിത്വമാണോ, രജനി എന്ന പെൺകുട്ടി സാഹചര്യങ്ങൾ കൊണ്ട് വ്യഭിചാരിയായി മാറിയതാണോ മനസ്സിൽ ഈ പാട്ടിനെ പ്രതീക്ഷിച്ചതെന്ന് എനിക്ക് പറയാനറിയില്ല. ദാസേട്ടൻ പാടേണ്ടിയിരുന്ന പാട്ടാണ്. ട്രാക്ക് പാടിയത് കൃഷ്ണേന്ദ്രനായിരുന്നു. എങ്ങനെയോ ട്രാക്ക് പാടിയ കൃഷ്ണേന്ദ്രന് നേർക്ക് വീണു. ദാസേട്ടൻ പാടിയിരുന്നെങ്കിൽ പാട്ടിന് കുറച്ചുകൂടി പ്രൊഫഷണലിസം ഉണ്ടായേനെ. പക്ഷേ ഈ പാട്ടിന് കൃഷ്ണചന്ദ്രൻ്റെ ശബ്ദം വന്നതാകണം ഈ ഗാനം ഇത്രയും ശ്രദ്ധിക്കപ്പെടാനായതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്കതുകൊണ്ടാണ് ഇഷ്ടം കൃഷ്ണചന്ദ്രൻ പാടിയിരിക്കുന്ന തികച്ചും പ്രൊഫഷണൽ അല്ലാത്ത ശബ്ദത്തിൽ അദ്ദേഹം പാടിയിരിക്കുന്നതാണ് എനിക്ക് ആ പാട്ട് പ്രിയങ്കരമായത്. എം ഡി രാജേന്ദ്രൻ കുറച്ച് നല്ല സിനിമകൾക്ക് പാട്ടെഴുതി.
കുറച്ചായതുകൊണ്ടാണോ എഴുതിയത് ഭരതനെയും നമ്മുടെ മോഹനെയും പോലുള്ള കലാകാരന്മാർക്ക് വേണ്ടിയാണോ എഴുതിയത്, അതുകൊണ്ടാണോ ശ്രദ്ധിക്കപ്പെട്ടതെന്ന് എനിക്കറിയില്ല. ദേവരാജ മാഷും ഇളയരാജയും ജോൺസണും കീരവാണിയും ഒക്കെയാണ് എം ഡി ആറിൻ്റെ പാട്ടുകൾക്ക് ഈണമിട്ടത്. അത് കാരണം എല്ലാ പാട്ടുകളും ശ്രദ്ധിച്ചതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ രസകരമായ പാട്ടുകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ ദേവരാഗത്തിലേക്ക് പാട്ട് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ നിങ്ങൾക്ക്. ഇടയ്ക്കിടെ എന്നെ എം ഡി ആർ വിളിക്കും, ധാരാളം സംസാരിക്കും. ചുരുങ്ങിയത് ഒരു ഒന്നൊന്നര മണിക്കൂർ സമയം ഒരു കോളിലെടുക്കും രാജേന്ദ്രൻ ചേട്ടൻ. രസകരമായ പഴയ ഓർമ്മകൾ ഓർത്തോർത്ത് പറയുമ്പോൾ അതിലും രസകരമാണ് അദ്ദേഹം എം ടിയെക്കുറിച്ചും പത്മരാജനെക്കുറിച്ചും ദേവരാജനെക്കുറിച്ചും ഭരതനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ അവരെയൊക്കെ അനുകരിക്കുന്നത് പ്രത്യേകം മിടുക്കാണത്. കൃത്യം എം ടിയൊക്കെ സംസാരിക്കുന്ന പോലെ സംസാരിക്കും. ഭരതൻ പറയുന്ന പോലെ എടാ രാജേന്ദ്ര അല്ലെങ്കിൽ എടിയാ എടാ എം ഡി ആറേ എന്ന് വിളിക്കുന്ന ആ ടോണൊക്കെ പറയുന്ന കേട്ടാൽ ഭരതേട്ടൻ എങ്ങോട്ട് പോയെന്ന് കേൾക്കണ്ട. അദ്ദേഹത്തിൻ്റെ അനുജനാണ് പ്രശസ്ത നോവലിസ്റ്റായ അല്ലെങ്കിൽ ഒരുപാട് സീരിയലുകൾക്ക് തിരക്കഥ എഴുതിയ എം ഡി അജയ് ഘോഷ്. എൻ്റെ അജയ് ഘോഷാണ് എൻ്റെ സുഹൃത്ത്. രാജേന്ദ്രൻ ചേട്ടൻ അതിന് ശേഷമാണ് ഞാൻ പരിചയപ്പെട്ടത്. സുഹൃത്തല്ലല്ലോ, ചേട്ടനാണ്. രണ്ട് നാൾ മുമ്പ് എം ഡി ആർ വിളിച്ചപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു പുതിയ പുസ്തകത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ശ്രാവണ ബളഗോള എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ശ്രാവണ ബളഗോളയിൽ അദ്ദേഹം പറയുന്ന അതൊരു കവിതയാണ്, കവിത ഒരു വലിയ നീണ്ട കവിതയാണ് പുസ്തകം. എന്നോട് പറഞ്ഞു അത് വായിക്കണം, അഭിപ്രായം പറയണമെന്ന്. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കവിതയുമായി പുലബന്ധം പോലും ഇല്ലാത്തതും കടുകട്ടി കവിതകൾ വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലായ്മയും ഒക്കെ മറച്ചു വയ്ക്കാതെ തന്നെ ഞാൻ രാജേന്ദ്രൻ ചേട്ടനോട് പറഞ്ഞു, അയ്യോ ചേട്ടാ, എനിക്ക് നിങ്ങൾ പറയുന്ന ഈ ശ്രാവണ ബളഗോള വായിച്ചൊന്നും എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഇല്ല ഇല്ല, അത് നിങ്ങൾക്ക് വായിച്ചാൽ പറയാൻ പറ്റും, അതിൻ്റെ അഭിപ്രായം പറയണം എന്ന് പറഞ്ഞു. ശാന്തിവിള ശ്രാവണ ബളഗോള വായിച്ചിരിക്കണം, വിലാസം പറ എന്നായി അദ്ദേഹത്തിൻ്റെ അടുത്ത മറുപടി. ഞാൻ വിലാസം അയച്ചു കൊടുത്തു. ഇന്നെനിക്ക് പുസ്തകം എത്തി. എം ഡി വായിച്ച കവിതയാണ് ശ്രാവണ ബളഗോള. ഒരു സിനിമയ്ക്ക് ഇതിൽ സാധനമുണ്ടെന്ന് പറഞ്ഞ പുസ്തകമാണ്. എം ടി പറഞ്ഞു ഇതിലൊരു പുസ്തക സിനിമയ്ക്കുള്ള സാധനമുണ്ട് എന്ന് പറഞ്ഞ പുസ്തകമാണ്. ജൈവതത്വത്തിൽ ജൈനിമേടുകൾ താണ്ടി താങ്ങി ജൈവസത്യത്തിൽ ഐതിഹാസിക തലം തേടിയ പുസ്തകമാണെന്നൊക്കെയാണ് ആമുഖത്തിൽ എഴുതിയിരിക്കുന്നത്. ഞാനത് വായിച്ചിട്ട് എനിക്ക് ഒരു വരിയും എനിക്ക് മനസ്സിലാക്കാവുന്ന അത്രയും ഞാൻ വളർന്നിട്ടില്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. കഴിയുമെങ്കിൽ എൺപത് രൂപ വിലയുള്ളൂ ശ്രാവണ ബളഗോള സിനിമ ആസ്വാദകർ അല്ലെങ്കിൽ ഈ അല്ലിയിളം പൂവൊക്കെ ഇഷ്ടപ്പെടുന്നവർ ആ പുസ്തകം വാങ്ങി വായിക്കണം എന്ന് ഞാൻ പറയും. അടുത്ത കഥ രസകരമാണ്. ഈ ആലിപ്പഴം പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് വരുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ആ കണക്കാണ് പലപ്പോഴും എനിക്ക് മമ്മൂക്കയെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. ആലിപ്പഴം പഴുക്കുമ്പോൾ വായ്പുണ്ണ് വന്നാൽ പിന്നെ കാക്കയ്ക്ക് തിന്നാൻ പറ്റില്ലല്ലോ. ഞാവൽപ്പഴത്തിനാണ് പറയുന്നത്. ആദ്യം ചെയ്ത സിനിമകൾ നന്നാവാതെ നന്നാവാതെ പോയ വിഷമത്തിൽ നിന്നുകൊണ്ട് ഡെന്നിസ് ജോസഫുമായിരുന്ന് ഒരു ഡോണിൻ്റെ കഥയുണ്ടാക്കിയൊരു സംവിധായകൻ, ഒരു അധോലോക നായകൻ്റെ, ചെറുപ്പക്കാരനായ ചോര തുടിക്കുന്ന ഒരു അധോലോക നായകൻ്റെ ആ കഥയുമായി മമ്മൂട്ടിയെ സമീപിച്ചു. കാരണം തൊട്ട് മുമ്പ് ചെയ്തത് മമ്മൂട്ടിയെ നായകനാക്കിയാണ് പുള്ളി പടമെടുത്തത്. ആ നേരം അല്പദൂരം ഓടിയില്ല. കഥ പറഞ്ഞു. കഥയൊക്കെ കേട്ടിട്ട് പുള്ളി കൂളായിട്ട്, നമുക്ക് ചില നേരത്ത് ചങ്കി കുത്തി പോകുന്ന വർത്താനം പറയുമല്ലോ, നിനക്ക് നന്നായി ഡ്രൈവിംഗ് അറിയാം, വേണേൽ എൻ്റെ കൂടെ കൂടിക്കോ എന്ന് പകുതി തമാശയിലും പകുതി കാര്യവുമായി മമ്മൂക്ക പറഞ്ഞത് കേട്ട് ഒന്നും പറയാൻ നിൽക്കാതെ ആ സംവിധായകൻ ഇറങ്ങി. ഡെന്നിസ് ജോസഫിനെയും കൂട്ടി എറണാകുളത്ത് എന്താ പറയുക, ഒരു പഴയ കൽപ്പക ടൂറിസ്റ്റ് ഉണ്ടായിരുന്നു, പി വി ഗംഗാധരൻ്റെ വക, കെ ടി സി ഗ്രൂപ്പിൻ്റെ, അതിപ്പോൾ ആശുപത്രിയാണ്. അവിടെ കൽപ്പക ടൂറിസ്റ്റ് ഹോമിൽ ചെന്ന് മോഹൻലാലിനെ കാണണമെന്ന് പറഞ്ഞ് കയറി ചെന്നു. ചില മോഹൻലാൽ ഉറങ്ങുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന മോഹൻലാലിനെ പോയി കണ്ടു. സത്യസന്ധമായി കാര്യം പറഞ്ഞു. ഞങ്ങൾ മമ്മൂക്കയെ വെച്ച് ചെയ്യാനിരുന്നതാണ്. അദ്ദേഹത്തിനെ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ലാലിനൊരു ഡേറ്റ് തരാൻ കഴിയുമോ എന്ന് ചോദിച്ചു. എപ്പോൾ വേണം ഡേറ്റ് എന്നായിരുന്നു മോഹൻലാലിൻ്റെ മറുപടി. അല്ല, കഥ കേൾക്കട്ടെ എന്ന് ചോദിച്ചു. എഴുതാനറിയാവുന്ന തിരക്കഥാകൃത്തിനെയും എടുക്കാനറിയാവുന്ന സംവിധായകനെയും എനിക്ക് വിശ്വാസ വിശ്വാസമാണ് എന്നായിരുന്നു മോഹൻലാലിൻ്റെ മറുപടി. നല്ല മറുപടിയല്ലേ, ആലോചിച്ച് നോക്കി. എഴുതാനറിയാവുന്ന തിരക്കഥാകൃത്തിനെയും എടുക്കാനറിയാവുന്ന സംവിധായകനെയും എനിക്ക് വിശ്വാസമാണ് എന്നാണ് പറഞ്ഞത്. അവർ സിനിമ ചെയ്തു. കഥാപാ അധോലോക നായകൻ കഥാപാത്രം മോഹൻലാലിന് താരപദവി നേടിക്കൊടുക്കുന്നതായി വളർന്നു. ബിൻസൺ ഗോമസ് എന്നായിരുന്നു ആ താ ആ അധോലോക നായകൻ്റെ പേര്, കഥാപാത്രത്തിൻ്റെ പേര്. അതിൽ ബിൻസൺ ഗോമസ് പറയുന്ന ഒരു ഫോൺ നമ്പറുണ്ട്. My phone number is double two double five എന്ന് പറയുന്ന ഒരു മനോഹരമായ ഡയലോഗ് പറയുന്ന ഒരു സീനുണ്ടല്ലോ. ചിത്രം ഇറങ്ങിയിട്ട്, രാജാവിൻ്റെ മകൻ ഇറങ്ങിയിട്ട് മുപ്പത്തിയൊൻപത് വർഷമായി. ഈ ഡയലോഗിൻ്റെ പ്രസക്തി ഇന്നും നഷ്ടമായിട്ടില്ല. ഇപ്പോൾ ഒരു നാലോ അഞ്ചോ ദിവസം മുമ്പ് കൊച്ചിയിൽ നടന്ന ഈ നമ്പർ ലേലം വിളിക്കുമല്ലോ, ഫാൻസി നമ്പറാണെങ്കിൽ ലേലം വിളിച്ചല്ലേ കൊടുക്കുള്ളൂ ട്രാൻസ്പോർട്ട്. അങ്ങനെ ലേലം വിളിച്ച പുതിയ ഒരു നമ്പറിന് വേണ്ടി, നമ്പർ ഏതെന്ന് ചോദിച്ചാൽ double two double five, Mohanlal പറഞ്ഞ ഫോൺ നമ്പറാണ്. ആ നമ്പർ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ലേലം വിളിച്ച് മോഹൻലാലിൻ്റെ എല്ലാം എല്ലാമായ ആന്റണി പെരുമ്പാവൂർ സ്വന്തമാക്കി.
അപ്പോൾ മനസ്സിലായില്ലേ കാര്യം? ഈ ചിത്രത്തിൻ്റെ പേരിന് പ്രസക്തിയില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. കാരണം രാജാവിൻ്റെ മകനെന്ന് നിങ്ങൾക്കറിയാം, സംവിധായകൻ തമ്പി കണ്ണന്താനുമാണ്. അങ്ങനെ ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന് പറഞ്ഞാൽ നമ്പർ ആന്റണി പെരുമ്പാവൂരിൻ്റെ പുതിയ കാറിനായി. ഡൽഹിയിൽ നിന്ന് എറണാകുളത്തേക്ക് ഒരു വിമാനയാത്രയിലാണ് മമ്മൂക്ക. അപ്പോൾ ഈ വിമാനത്തിൽ മമ്മൂക്കയും തിരക്കഥാകാരനായി ശ്രദ്ധേയനായി വരുന്ന രഞ്ജി പണിക്കർ എന്ന പത്രപ്രവർത്തനമുണ്ട്. പഴയ പത്രപ്രവർത്തനമാണല്ലോ, ചിത്രഭൂമിയുടെ ലേഖകനായിരുന്നു, ആൾ കേരള. രഞ്ജി കുറച്ചു കാലം മമ്മൂട്ടി പുറത്ത് ഇറക്കിയിരുന്ന സുർമി സുർമ വീഡിയോസിൻ്റെ എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ മമ്മൂട്ടിയായിട്ട് നല്ല ബന്ധമുണ്ട്. പുതിയ വർക്ക് ഏതാണെന്ന് അന്നും ഇന്നും സിനിമാക്കാരോട് ക്യൂരിയോസിറ്റിയോടെ ചോദിക്കുന്ന മമ്മൂക്ക പണിക്കരോട് ചോദിച്ചു, പുതിയ വർക്ക് ഏതാണോ? ചോദിച്ചു. K T C P V ഗംഗാധരന് വേണ്ടിയാണ് പുതിയ സിനിമ ഞങ്ങൾ ചെയ്യുന്നത്, ഞാനും ഷാജിയും കൂടി. രാഷ്ട്രീയം തന്നെയാണ് വിഷയം. ഇത്തവണ ആത്മീയ രാഷ്ട്രീയമാണ് വിഷയം എന്നും പറഞ്ഞു. അതിലൊരു നായക വേഷമുണ്ട്. ഡൽഹിയിൽ നിന്നും ഒരു കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തുന്ന ഒരു സി ബി ഐ ഓഫീസറാണ്. ചെയ്യുന്നോ എന്നായി പണിക്കർ. ഞാൻ ഈ സി ബി ഐയും എസ് ഐയും സി ഐയും ഒക്കെ ഒരുപാട് ചെയ്തില്ലേ, പിള്ളേർക്ക് വല്ലതും കൊടുക്കുമെന്ന് പറഞ്ഞ് കൊച്ചിയിൽ ഇരുവരും പിരിഞ്ഞു. ഫ്ലൈറ്റിലിറങ്ങി രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി. ഏതെങ്കിലും പിള്ളേരെ വിളിച്ചു കൊടുക്കുക, ഞാൻ ഇതൊക്കെ ഒരുപാട് ചെയ്തില്ലേ. എന്നിട്ട് അദ്ദേഹം പോയി. ഷാജി കൈലാസ് രഞ്ജി പണിക്കരുടെ ടീമിൽ തലസ്ഥാനം മുതൽ ചേക്കേറിയ സുരേഷ് ഗോപിക്ക് ആ വേഷം കൊടുത്തു. അതുവരെ സുരേഷ് ഗോപിയുടെ ശബ്ദം അല്ലെങ്കിൽ ആ സുരേഷ് ഗോപിയുടെ മോഡുലേഷൻ ഒക്കെ മിമിക്രിക്കാർക്ക് ഇഷ്ടവിഷയമായിരുന്നു. എല്ലായിടത്തും സുരേഷ് ഗോപി ആക്ഷേപിച്ച് മിമിക്രിക്കാർ കളിക്കുമായിരുന്നു. ഷാജി രഞ്ജി പണിക്കർ ടീം കൊടുത്ത സി ബി ഐ ഉദ്യോഗസ്ഥൻ്റെ നെടുങ്കൻ ഡയലോഗുകൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. സുരേഷ് ഗോപി താരമായി മാറി. സി ബി ഐ ഉദ്യോഗസ്ഥൻ മാധവൻ. ചിത്രം ഏകലവ്യനാണ് എന്ന് ഞാൻ വീണ്ടും പറയേണ്ട കാര്യമില്ല. തൻ്റെ മകൻ്റെ പേര് പോലും മാധവനാക്കി സുരേഷ് ഗോപി. ഒരു കഥയുണ്ടാക്കിയപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട മമ്മുക്ക ചെയ്താൽ നന്നാവുമെന്ന് സംവിധായകന് തോന്നി. നേരെ ചെന്ന് കഥ പറഞ്ഞു. കഥ പുള്ളിക്ക് ഇഷ്ടമായി. പക്ഷേ ഈ അടുത്ത കാലത്ത് രണ്ട് മൂന്ന് പടങ്ങളിൽ കുട്ടികളുള്ള നായകനായിട്ട് അഭിനയിച്ചതുകൊണ്ട് പുള്ളിക്കൊരു ചെടിപ്പ്. ഇപ്പം ആ പടം, ഈ പടം, മറ്റേ പടം, ഇതെല്ലാം ഞാൻ കുട്ടികളുള്ള ക്യാരക്ടറാണ് ചെയ്തത്. ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഈ കഥ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് നോക്കാം എന്നായി സാക്ഷാൽ മമ്മൂക്ക. നിരാശനാകാതെ സംവിധായകൻ നേരെ പോയി മോഹൻലാലിനോട് ഈ കഥ പറഞ്ഞു. ഡേറ്റ് റെഡി എന്ന് മാത്രമല്ല, ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കും എന്നും കൂടി അങ്ങ് തീരുമാനിച്ചു. നിർമ്മിച്ചു. പടം ബമ്പർ ഹിറ്റായി. രണ്ടാം ഭാഗവും വന്നു, അതും ഹിറ്റായി. ഇപ്പം മൂന്നാം ഭാഗം എടുക്കാൻ തയ്യാറെടുക്കുന്നു. ചിത്രത്തിൻ്റെ പേര് ഇതിലും പറയണമെന്നില്ല അല്ലേ, ദൃശ്യം. ജിത്തു ജോസഫായിരുന്നു സംവിധായകൻ. ഇതൊക്കെ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത് നമ്മുടെ യുവനടനായ ആസിഫ് അലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലങ്ങളിൽ ഇറങ്ങിയ തൻ്റെ ഒരു സിനിമയും എൻ്റെ മക്കൾക്ക് ഒട്ടും ഇഷ്ടമായില്ല എന്ന് ദുബായിൽ പോയി നിന്നിട്ട് ആസിഫ് അലി പറയാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇറങ്ങിയ എൻ്റെ ഒരു പടവും എൻ്റെ പിള്ളേർക്ക് ഇഷ്ടമായില്ല. അച്ഛനെന്താ ലോകയിൽ അഭിനയിക്കാത്തത് എന്നാണ് മക്കൾ ചോദിക്കുന്നതെന്നും ആസിഫ് അലി തുറന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കിയേ, അച്ഛന് വേറെ പണിയൊന്നുമില്ലേ, ഈ തലപൊളി പടങ്ങളൊക്കെ ചെയ്താൽ ആ ലോക ചെയ്യാത്തത് എന്നാണ് മക്കൾ ചോദിക്കുന്നത്. പിള്ളേരുടെ ആസ്വാദന രീതി മാറിയിരിക്കുന്നുവെന്നും ആസിഫ് പറയുന്നു. ആ ചിന്ത ഉണ്ടായാൽ മതി ആസിഫെ എന്ന് ഞാൻ പറയും. അപ്പോൾ ആസിഫ് ഇപ്പോൾ പുതുതായിട്ട് അഭിനയിക്കുന്ന എന്താ മിറാഷ് എന്ന് പറഞ്ഞ പടത്തിൻ്റെ സംവിധായകൻ ജിത്തു ജോസഫാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മമ്മൂക്ക ഉപേക്ഷിച്ച് പോയ പടങ്ങൾ എങ്ങനെയൊക്കെ ആയി എന്നുള്ളത് പറഞ്ഞത്. ഇവിടെ നിർത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.